ചെറിയ പെരുന്നാൾ ദിനത്തിൽ ഫ്രണ്ട്സ് ഓഫ് പേഷ്യന്റ്സ് ജീവകാരുണ്യ സംഘടന വണ്ടാനം മെഡിക്കൽ കോളേജിൽ ബിരിയാണി വിതരണം ചെയ്തു.
ചെറിയ പെരുന്നാൾ ദിനത്തിൽ അരൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫ്രണ്ട്സ് ഓഫ് പേഷ്യൻസ് എന്ന ജീവകാരുണ്യ സംഘടന വണ്ടാനം മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ജീവനക്കാർക്കുമടക്കം മൂവായിരത്തോളം പേർക്ക് ബിരിയാണി വിതരണം ചെയ്തു. കേരള ഡെമോക്രാറ്റിക് പാർട്ടി സംസ്ഥാന നിർവാഹക സമിതി അംഗം ബിജു കോട്ടപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഫ്രണ്ട്സ് ഓഫ് പേഷ്യൻസ് എന്ന് പറയുന്ന ഈ വലിയൊരു പ്രസ്ഥാനം പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ചന്തിരൂർ ബേസ് ചെയ്ത് രൂപം കൊണ്ട ഒരു പ്രസ്ഥാനമാണ്. ആതുര സേവന പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണിത്. എല്ലാ വർഷവും വിശേഷ ദിവസങ്ങളിൽ പള്ളൂരുത്തിയിൽ അന്തേവാസികൾക്കും ഈ മെഡിക്കൽ കോളേജിലും ഇതുപോലെയുള്ള രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഫുഡ് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു പത്ത് വർഷത്തിനടുത്തായി. ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യുന്നൊരു പ്രസ്ഥാനമാണിത്. ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുൻപ് വാളയാറിൽ രണ്ട് പെൺകുട്ടികൾ അതിദാരുണമായി മരണം.
പതിനഞ്ച് വർഷമായി അരൂർ കേന്ദ്രമാക്കി ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനയാണ് ഫ്രണ്ട്സ് ഓഫ് പേഷ്യൻസ്. ചെറിയ പെരുന്നാളിനും സംഘടനയുടെ നേതൃത്വത്തിൽ ചന്തിരൂരിൽ പാകം ചെയ്ത മൂവായിരം പേർക്കുള്ള ബിരിയാണിയുമായി മൂന്ന് വാഹനങ്ങളിലാണ് പ്രവർത്തകർ വണ്ടാനം മെഡിക്കൽ കോളേജിൽ എത്തിയത്. തുടർന്ന് പതിനൊന്ന് മണിയോടെ ഭക്ഷണം വിതരണം ചെയ്തു തുടങ്ങി. Friends of Patient Aroor unit president Yusuf, secretary N V Shaji, Sugunan K V, central committee president Nasar Rahim എന്നിവർ നേതൃത്വം നൽകി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കൂട്ടിരിപ്പുകാരും രോഗികളും ദൈനംദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ് മെഡിക്കൽ കോളേജ്. ഈ ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ നല്ല ദിവസത്തിൽ ഇങ്ങനെ കൊടുക്കാനായിട്ട് പ്രത്യേകിച്ചും അരൂർ യൂണിറ്റ് മുൻകൈ എടുത്ത് വന്ന അവർക്ക് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട്.
News bureau, Chandiroor.